ശ്യാമ, ഈ ഭൂമിയുടെ വരവേൽപ്പ് എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന തരത്തിൽ ഈ പേടകം കടലിൽ പതിച്ചതിന്റെ അതിനെ അല്ലെ, അതിനപ്പുറത്തൊക്കെ ഡോൾഫിനുകൾ ഇങ്ങനെ ചുറ്റി നടക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, അതിനെ അനുഗമിക്കുന്നതുമൊക്കെ. അതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നിയിരുന്നു. അതിനെ ചിലരിപ്പോ പറയുന്നത് പ്രകൃതി പോലും അവരെ വരവേറ്റു എന്നാണ്.
അതെ
എന്തായിരുന്നു ശ്യാമ ഉണ്ടായത്?
അതായത് പാരഷൂട്ടുകൾ വിടർത്തിയാണ് ഈ പേടകം കടലിലേക്ക് പതിക്കുന്നത്. കടലിലാണ് പേടകം സുരക്ഷിതമായി ലാൻഡ് ചെയ്തതെന്ന് പറയാം. അതിനുശേഷം ആ പേടകത്തിന് ചുറ്റും ഡോൾഫിനുകൾ എത്തുന്നത്. അത് ഡോൾഫിനുകളാണ് വേണമെങ്കിൽ ഈ യാത്രികർക്ക് ആദ്യം സല്യൂട്ട് ചെയ്യാൻ എത്തിയത് എന്ന് പറയാം. അതിനുശേഷമാണ് ബോട്ടൊക്കെ എത്തുന്നത്. ഇലോൺ മസ്കാണ് ഇതിൻ്റെ ഒരു വീഡിയോ ഷെയർ ചെയ്തത്. എക്സിലൂടെ അദ്ദേഹം അത് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ബോട്ടുകൾ എത്തുന്നു. പിന്നീട് നാസയുടെ കപ്പലെത്തിയിട്ടാണ് ഈ പേടകത്തെ തിരികെ കപ്പലിലേക്ക് കയറ്റുന്നു. അതിനുശേഷം ഹാച്ച് തുറന്ന് ഓരോരുത്തരെയായി എത്തിക്കുന്നു. അതായത് ഏവരും കാത്തിരുന്നൊരു നിമിഷത്തിന് പ്രകൃതിയും കാത്തിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും 9 മാസത്തെ നീണ്ട കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഇവർ ഭൂമിയിലേക്ക് എത്താൻ വേണ്ടി ഏവരും കാത്തിരുന്നു. അതിലെ ഒരു ഘടകം എന്നൊക്കെ നമുക്ക് വളരെ ആലങ്കാരികമായി പറയാൻ സാധിക്കുന്നൊരു ദൃശ്യമാണത്. റോഷ്നി.
ശരിയാണ്. എന്തായാലും ഭൂമിയും പ്രകൃതിയും കോടാനുകോടി ജനങ്ങളുമെല്ലാം ഇവരെ കാത്തിരിക്കുകയായിരുന്നു, ഇവരൊന്ന് ഭൂമിയിൽ കാലുകുത്താനായി.
അതെ. മാത്രമല്ല ശ്യാമ, ഈ ആഘോഷങ്ങളുണ്ടായിരുന്നു സുനിത ഭൂമിയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ.
അത്
അത് നമ്മുടെ രാജ്യത്തടക്കം ഇന്ത്യയിലടക്കം ആഘോഷങ്ങളുണ്ടായി എന്ന് ഞാൻ അറിഞ്ഞു.
അതെ,
അപ്പോൾ ജനങ്ങളും കൂടി വലിയ സന്തോഷത്തിലാണല്ലേ ശ്യാമ?
മാത്രമല്ല ഈ നാസയുടെ ലൈവ് സ്ട്രീമില് ഏറ്റവും കൂടുതൽ മലയാളികളാണ് കമന്റുകൾ ഇട്ടതെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ,
അളിയാ വന്നല്ലേ എന്നൊക്കെയാണ് പലരുടെയും കമന്റ് എന്നാണ് പറയുന്നത്. അത്രയും അതെ അല്ലേ ശ്യാമ?
അഭിവാദ്യങ്ങൾ വരെ കണ്ടു അവിടെ.
അതെ, തീർച്ചയായും റോഷ്നി, സുനിതയുടെ ജന്മനാടാണ് ഇന്ത്യ. ജുലാസറിലൊക്കെ ആളുകൾ പടക്കം പൊട്ടിച്ചൊക്കെയാണ് സുനിതയുടെ മടങ്ങി വരവിനെ ആഘോഷിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ സുനിതയ്ക്ക് ഇന്നലെ തന്നെ കത്തെഴുതിയിരുന്നു. അതായത് അവർ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇന്ത്യയിലേക്ക് തിരിച്ചു വരണം എന്ന് ഒരു കത്ത് സുനിതയ്ക്ക് നരേന്ദ്രമോദി അടക്കം എഴുതിയിട്ടുണ്ട്. അതായത് അവർ തിരിച്ചു വരുമ്പോൾ ലോകം അപ്പം അതിന് ജന്മനാട് എന്നൊന്നുമില്ല, എല്ലാവരും ലോകത്തുള്ള എല്ലാവരും ഉറ്റുനോക്കിയിരുന്ന ഒരു മടങ്ങി വരവാണ് സുനിത വില്യംസിൻ്റെയും ബുച്ച് വിൽമോറിൻ്റെയും. അത് ആളുകൾ പലതരത്തിൽ ആഘോഷിക്കുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെല്ലാം ഈ ഒരു ആഘോഷം നമുക്ക് കാണാം. അതായത് തത്സമയ സംപ്രേക്ഷണമാണ് എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. അത് ഇത്ര പുലർച്ചെയുള്ള ഒരു സമയമായിട്ട് പോലും ആളുകൾ അത് കാത്തിരുന്നു. അതായത് എന്ത് സംഭവിക്കും ആകാംക്ഷ, അതുപോലെ തന്നെ അപകടം എന്തെങ്കിലും സംഭവിക്കുമെന്നോ ഓരോ ആശങ്ക, ഇതെല്ലാം കാരണമാണ് ആളുകൾ ഇത് നോക്കിക്കൊണ്ടിരുന്നത്. കാരണം നമുക്ക് നേരത്തെ അത്തരത്തിലുള്ള അനുഭവം ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ സുനിത വില്യംസിൻ്റെയും ബുച്ച് വിൽമോറിൻ്റെയും സുരക്ഷിതമായ യാത്രയ്ക്ക് ലോകം ഒന്നടങ്കം കാത്തിരിക്കുകയായിരുന്നു. ജുലാസറിലാണ് സുനിതയുടെ ജന്മനാടെന്ന് പറയുന്നത്. അവിടെ പടക്കം പൊട്ടിച്ചാണ് ആളുകൾ സുനിതയുടെ വരവിനെ ആഘോഷിച്ചത്. ലോകമെങ്ങും അത്തരത്തിലുള്ള ആഘോഷങ്ങൾ നടക്കുന്നു. അത് അവർക്ക് അവകാശപ്പെട്ടൊരു മടങ്ങി വരവിനുള്ള ഒരു കയ്യടി കൂടിയാണ് എന്ന് പറയാം. കാരണം അതൊരു ഇത്രയും വർഷം, ഇത്രയും മാസങ്ങൾ, 9 മാസം, വെറും 8 ദിവസത്തെ ദൗത്യത്തിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ വർഷം ജൂൺ 5-ന് അവർ യാത്ര പോകുന്നത്. അവർ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല ഇത്തരത്തിൽ ഇത്രത്തോളം നീളുമെന്ന്. കാരണം അവർ പോയ ആ പേടകത്തിനുണ്ടായിട്ടുള്ള തകരാറുകൾ, ആദ്യം അതിൻ്റെ ഹീലിയം ചോർച്ച ഉണ്ടാവുന്നു, പിന്നീട് അതിൻ്റെ ത്രസ്റ്ററുകൾ ഓരോന്നായി തകരാറിലാകുന്നു. അതിനുശേഷം അവരുടെ മടങ്ങി വരവ് അനിശ്ചിത കാലത്തേക്കാണ് നീളുന്നത്. ആദ്യം മാർച്ച് 14-ന് തിരിച്ചു വരുമെന്ന് കരുതി അവർ പിന്നീട് ഓരോ ഘട്ടത്തിൽ ഡിസംബറിലേക്ക് മാറ്റുന്നു, സെപ്റ്റംബറിലേക്ക് മാറ്റുന്നു, ജനുവരിയിൽ ഉണ്ടാകുമെന്ന് സാധിക്കുന്നു. പിന്നീട് space x അവരെ മടക്കി കൊണ്ടുവരാനുള്ള ദൗത്യത്തിൽ space x നാസയുടെ പങ്കാളിയാകുന്നു. അപ്പോഴെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്നൊരു നിമിഷമാണ്. കാരണം ഇവർക്ക് എന്ന് മടങ്ങിയെത്താൻ സാധിക്കും, ഭൂമിയിലേക്ക് ഇവർ എന്നെത്തും. അതിനിടയിൽ സുനിതയുടെ രൂപം എല്ലാം നാസ ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള അവരുടെ ഫോട്ടോകളും വീഡിയോകളൊക്കെ പുറത്തു വന്നപ്പോൾ അവരുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് അവരുടെ ഒരു മെലിഞ്ഞ് ഉണങ്ങിയ ആ ഒരു പ്രകൃതം കണ്ട് പലരും അവരുടെ ആരോഗ്യം എങ്ങനെയുണ്ട് എന്ന തരത്തിലും ആരോഗ്യനില വളരെ മോശമായിട്ടുണ്ട് എന്ന തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ആശങ്ക ഏവരും പങ്കുവച്ചതാണ്. അത് ഒരു എല്ലാവർക്കും ഉണ്ടായേക്കാവുന്ന ഒരു വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു ആശങ്കയായിരുന്നു. കാരണം അത്രയ്ക്കും ഉള്ള ഒരു രൂപത്തിലേക്ക് sunitha williams മാറിയിരുന്നു. പക്ഷേ നാസ അറിയിച്ചത് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, സ്വാഭാവികമായി ഇത്ര കാലം ബഹിരാകാശ നിലയത്തിൽ താമസിക്കുമ്പോഴുണ്ടാവുന്ന മാറ്റങ്ങളാണ് സുനിത വില്യംസിന് വന്നത് എന്നൊക്കെ നാസ പറഞ്ഞപ്പോൾ ലോകം ആശ്വാസം കൊണ്ടതാണ്. അതിനുശേഷം തന്നെ ഇവരുടെ മടങ്ങിവരവിന് വേണ്ടി ലോകം കാത്തിരുന്നതാണ്. ഇപ്പോൾ അതാണ് സംഭവിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ആശ്വാസം ഏവർക്കുമുണ്ട്, ശാസ്ത്രലോകത്തിനുണ്ട്, നാസയ്ക്കുണ്ട്, മസ്കിനുണ്ട് എന്ന് തന്നെ പറയാം. റോഷ്നി.
ശ്യാമയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. 9 മാസങ്ങൾക്ക് ശേഷമാണ് ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും സുരക്ഷിതരായി ഭൂമിയിൽ തിരിച്ചെത്തിയത്. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഗൾഫ് ഓഫ് അമേരിക്കയിലാണ് ഡ്രാഗൺ പേടകം ഇറങ്ങിയത്. പുലർച്ചെ 4:17 ആദ്യം നിക് ഹേഗിനെയും പിന്നാലെ അലക്സാണ്ടർ, സുനിത, വിൽമോർ എന്നിവരെയും പുറത്തെത്തിച്ചു.